ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഒരു മൂന്ന് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. സാധാരണ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയമൊക്കെ മാറിപ്പോയി, കുറച്ച് തിരക്കൊക്കെ വന്നു കേട്ടോ. അത് കാരണമാണ് രണ്ട് ദിവസം അപ്ലോഡ് ചെയ്യാൻ പറ്റാതെ വന്നത്. പിന്നെ ഇന്ന് ടൈമും ഇത്തിരി മാറിപ്പോയി. എന്തായാലും നാളെ മുതലേ നമ്മൾ പഴയതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പം നമുക്കറിയാവുന്നതാണ്, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞതാണ് ചന്ദ്രയും രവീന്ദ്രനും തമ്മിൽ ചെറിയ രീതിയിൽ വഴക്കിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ വഴക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സച്ചിയും രേവതിയും മുത്തശ്ശിയും ഒക്കെ പെടാപ്പാട് പെടുന്നുണ്ടെങ്കിലും നടക്കുന്നൊന്നുമില്ല. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ സച്ചി പുതിയതായിട്ട് ഒരു കാറ് മേടിക്കുന്നത് കേട്ടോ. അപ്പോൾ പുതിയ കാറ് മേടിച്ചതും പുതിയതല്ല, സെക്കൻഡ് ഹാൻഡ് ആണ് കേട്ടോ. അപ്പോൾ ഈ സെക്കൻഡ് ഹാൻഡ് കാറ് താഴെ വരികയാണ്. ആരതിയായിട്ട് മുത്തശ്ശിയും രേവതിയും കൂടെ താഴേക്ക് ചെല്ലുകയാണ്. കൂട്ടത്തിൽ നമ്മുടെ വർഷയും രവീന്ദ്രനും ചന്ദ്രയും ശ്രീ ശ്രീ ശ്രീകാന്തും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ സമയത്ത് എല്ലാവരും സച്ചിയോട് നല്ല കാറാടാ എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ ചന്ദ്ര ചോദിക്കുകയാണ്, ഓ ഒരു സെക്കൻഡ് ഹാൻഡ് കാറല്ലേ മേടിച്ചത്, അല്ലാതെ എയ്റോപ്ലെയിനൊന്നും അല്ലല്ലോ മേടിച്ചത്, ഇത്ര അങ്ങോട്ട് പാടി പുകഴ്ത്താൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും മുത്തശ്ശി ചോദിക്കുകയാണ്, ആ സെക്കൻഡ് ഹാൻഡ് കാറ് തന്നെയാണ്, പിന്നെ എയ്റോപ്ലെയിൻ മേടിച്ചാൽ നിൻ്റെ തലയിൽ കെട്ടിവെക്കാൻ പറ്റുമോ എയ്റോപ്ലെയിൻ? ദേ നോക്ക് ചന്ദ്രേ, സ്വന്തം മക്കളെ ഇങ്ങനെ തര താരതമ്യപ്പെടുത്തി താഴെ തരം താഴ്ത്തി സംസാരിക്കാൻ നിന്നെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. നിനക്കൊരു കാറ് മേടിച്ച് കാണിച്ചു തരാൻ പറ്റുമോ? ആവശ്യമില്ലാത്ത വർത്താനം പറയാതെ ആശീർവദിക്ക് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ചന്ദ്ര വേഗം തന്നെ മുഖ മനസ്സിലാ മനസ്സോടുകൂടി ആരതി ഒഴിയാണ്.
അപ്പം മുത്തശ്ശി സച്ചിയോട് പറയാണ്, സച്ചി എന്തായാലും നീ രണ്ടാമത്തെ ഒരു കാറും കൂടെ മേടിച്ചു, ഇനിയും ഒരുപാട് കാറുകൾ നിന്നെ കൊണ്ട് മേടിക്കാൻ കഴിയട്ടെ. ഒരു കാര്യം ചെയ്യ്, നീ നിൻ്റെ അച്ഛനും അമ്മേനെയും കൂടെ ചേർത്തിരുത്തി അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് വരാൻ പറയുകയാണ്. അപ്പം സച്ചി പറയുകയാണ്, അമ്പലത്തിലോ, എന്തിനാ? ഏ മുത്തശ്ശിയും വാ, നമുക്ക് എല്ലാവർക്കും കൂടെ പോവാന്ന് പറയുകയാണ്. അപ്പം സച്ചിനോട് മുത്തശ്ശി പറയുകയാണ്, എടാ ഞാൻ പറയുന്നത് കേക്ക്, നീ നിൻ്റെ അച്ഛനും അമ്മേനെയും കൂടെ ചേർത്ത് അമ്പലത്തിൽ പോവാൻ നോക്ക് എന്ന് പറയുകയാണ്. അപ്പം രേവതിക്കും സച്ചിക്കും കാര്യം മനസ്സിലാവുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഓ മുത്തശ്ശി ഉദ്ദേശിക്കുന്ന അതാണല്ലേ, അതായത് അച്ഛൻ്റെ അമ്മയുടെയും വഴക്കൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇവരെ കൊണ്ടുപോകാനായിട്ട് പോവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രനാണെങ്കിൽ ഫ്രണ്ടിലത്തെ സീറ്റിൽ സച്ചിയോടൊപ്പം കയറിയിരിക്കാൻ നോക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, നീ നിൻ്റെ ഭാര്യയോടൊപ്പം അടുത്ത സീറ്റിലിരുന്നാൽ മതി, ബാക്കിലത്തെ സീറ്റിലിരുന്നാൽ മതി എന്ന് പറഞ്ഞ് ചന്ദ്രനെയും അതുപോലെ തന്നെ രവീന്ദ്രനെയും ബാക്കിലത്തെ സീറ്റിലേക്ക് കയറ്റി വിടുകയാണ്. അങ്ങനെ രേവതിയും സച്ചിയും കൂടെ ഫ്രണ്ടിലത്തെ സീറ്റിലിരിക്കുകയാണ്. അങ്ങനെ സച്ചി ആണെങ്കിൽ വണ്ടി ഓടിക്കുമ്പോൾ സച്ചിക്ക് തോന്നുകയാണ്, ഓ എന്തൊരു മൂകതയാണ്, അച്ഛനും അമ്മയും ഒന്നും തന്നെ മിണ്ടുന്നില്ലല്ലോ രേവതി, മിണ്ടിച്ചല്ലേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞ് സച്ചി വളച്ച് വളച്ച് കാറ് ഓടിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ എപ്പോഴും എപ്പോഴും തിരിക്കുന്നത് കാണുമ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എടാ ഞങ്ങൾ വീണ് പോകും, നീ മര്യാദക്ക് വണ്ടി ഓടിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി പറയുകയാണ്, ഏ അങ്ങനെ വീഴുമൊന്നുമില്ല അച്ഛാ, വണ്ടിയെ കുണ്ടും കുഴിയൊക്കെയാണ് റോഡിൽ, അതുകൊണ്ട് എങ്ങനെ ഓടിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ കാണിക്കാം. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ചന്ദ്രേ നീ എൻ്റെ കയ്യിൽ പിടിച്ചോളാൻ പറയുകയാണ്. അങ്ങനെ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. അങ്ങനെ അവർ കുറച്ച് നേരം കണ്ണും കണ്ണും ഒക്കെ നോക്കി നിന്ന് അവരുടെ റൊമാൻസ് അവിടെ വർക്കൗട്ട് ആവുകയാണ്. എന്തായാലും വഴക്കൊക്കെ മാറി തിരിച്ച് വീട്ടിലേക്ക് കയറി വരികയാണ്. അപ്പോൾ ഈ സമയത്ത് വർഷ പറയുകയാണ്, മുത്തശ്ശി മുത്തശ്ശി കാരണം ഇവരുടെ വഴക്കൊക്കെ മാറിയിട്ടുണ്ട്, ആൻറ്റിയുടെ പൊട്ടുതേ അങ്കിളുടെ കവളത്തെ ഇരിക്കുന്നതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് മുത്തശ്ശി പറയുകയാണ്, ആ ഇതുപോലെ പണ്ടൊരിക്കൽ രവീന്ദ്രനും ചന്ദ്രയും തമ്മിൽ വഴക്കുണ്ടായി. അങ്ങനെ വഴക്കുണ്ടായിട്ട് ഞാൻ തന്നെ ഇടപെട്ടാണ് വഴക്കൊക്കെ പരിഹരിച്ചത്. കൃത്യം പത്താം മാസത്തിലാണ് നമ്മുടെ ശ്രീകാന്ത് ജനിച്ചതെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുക, ഓഹോ ഇങ്ങനൊരു ഹിസ്റ്ററി ഉണ്ടോ എൻ്റെ ജനനത്തിൻ്റെ പിന്നിലെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, പോ അവിടെ നിന്ന് ആവശ്യമില്ലാത്തതൊക്കെ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മുടെ സച്ചി പറയാണ്, ആഹാ അപ്പോൾ പിന്നെ ഞാൻ എപ്പോഴും ആഗ്രഹിക്കും എനിക്കൊരു അനിയത്തി കൊച്ചില്ലല്ലോ അനിയത്തി കൊച്ചില്ലല്ലോ എന്ന്. എന്തായാലും അച്ഛനും അമ്മയും ഇപ്പോൾ വഴക്കൊക്കെ മാറിയേക്കല്ലേ, അങ്ങനെയാണെങ്കിൽ ഇനി വരുന്ന പത്താം മാസത്തിൽ ഞങ്ങൾക്കൊരു അനിയത്തി കൊച്ചിനെ കിട്ടുമായിരിക്കുമല്ലേ മുത്തശ്ശി എന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര പറയാണ്, ഉഫ് ഇവനാണെങ്കിൽ വായിക്ക് ലൈസൻസ് ഒന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് രവീന്ദ്രനെ ഇങ്ങനെ ഇടം കണ്ണിട്ട് ഇങ്ങനെ നോക്കുക കേട്ടോ, ഭയങ്കര സ്നേഹത്തിൽ. അപ്പം രവീന്ദ്രൻ ഇങ്ങനെ നോക്കുകയാണ്. എന്തായാലും അവരുടെ പ്രശ്നങ്ങളൊക്കെ അവിടെ സോൾവ് ആവുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സച്ചിയുടെ ഒരു കൂട്ടുകാരൻ വന്നിട്ട് പറയുകയാണ്, ആ സച്ചി നീ ഒരു പുതിയ കാറ് മേടിച്ചു എന്നറിഞ്ഞല്ലോ, എന്തായാലും ഭയങ്കര സന്തോഷമായി, നിനക്കിനി നൂറ് നൂറ് കാറ് മേടിച്ച സ്വന്തമായിട്ട് ഒരു ഷോറൂം ആരംഭിക്കാൻ പറ്റട്ടെ എന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര പറയുകയാണ്, പിന്നെ ഇപ്പം തന്നെ ഓൻ മേടിക്കും നൂറും ഇരുന്നൂറും കാറുകൾ. ഏ ഹോ ഇവനെ കൊണ്ടൊക്കെ ഇപ്പം മേടിക്കാൻ പറ്റും, ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് മേടിച്ചതിനാണ് ഇത്രയും ബിൽഡപ്പ് എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന രേവതി പറയാണ്, അതെന്താ അമ്മ അങ്ങനെ കുറച്ച് പറയുന്നത്, സെക്കൻഡ് ഹാൻഡ് കാറാണ് മേടിച്ചത്, അത് സമ്മതിക്കുന്നുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് എനിക്ക് ഒരു നല്ല വിശ്വാസമുണ്ട്, സച്ചിയേട്ടനെ കൊണ്ട് ഒരു ദിവസം സ്വന്തമായിട്ട് ഒരു കാർ ഷോറൂം തുടങ്ങാൻ പറ്റുമെന്നുള്ള പരിപൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്, അത് ശപഥമാണെന്ന് പറയുകയാണ്. ഇത് കേട്ടതും സച്ചി പറയുകയാണ്, എൻ്റെ പൊന്ന് രേവതി, ആവശ്യമില്ലാത്തോടത്ത് നീ ഇങ്ങനെ ശപഥം വെക്കല്ലേ, നീ പറഞ്ഞ രണ്ട് ശപഥം തന്നെ ഞാൻ ചെയ്തു തീർത്തിട്ടില്ല, വേദ നീ ഒന്നും മിണ്ടാതിരിക്ക് രേവതി എന്ന് പറയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സുധീനെയാണ്. അതായത് സുധിയുടെ കടയിലേക്ക് ഒരു ഊമക്കത്ത് വരികയാണ്. അങ്ങനെ ഈ ഊമക്കത്തിൽ എഴുതിയിരിക്കുന്നത് നിങ്ങളെ ചുറ്റിയിരിക്കുന്ന ആരോ ആരിൽ നിന്നോ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവുന്നു എന്നാണ് കേട്ടോ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ശ്രുതിക്കാകെ ടെൻഷനാവുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി വന്ന് നോക്കുമ്പോൾ നമ്മുടെ ശ്രുതി ആകെ ബോധം കെട്ട് നിൽക്കുന്ന അവസ്ഥയിൽ നിൽക്കുക കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അല്ല ശ്രുതി നീ എന്താ ഇങ്ങനെ നിൽക്കുന്നത്, നീ ആകെ ടെൻഷനിലാണല്ലോ. ഇത് കൊണ്ട് ശ്രുതി കത്തിലെഴുതിയിരിക്കുന്നത് എന്നെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന ആരോ കാരണം എനിക്ക് പ്രശ്നങ്ങളുണ്ടാവുമെന്ന്, അതാരായിരിക്കുള്ളൂ, ഏ ഈ കടയിലുണ്ടാവോ ആള്, ഇനി നിൻ്റെ കൂട്ടുകാരി ഇവളായിരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവളുടെ കൂട്ടുകാരി പറയുകയാണ്, ദേ ആവശ്യമില്ലാത്തത് പറയാൻ നിൽക്കരുത് കേട്ടോ ശ്രുതി, അല്ലെങ്കിൽ എനിക്കിതൊക്കെ തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാരി പരിഭവപ്പെടുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതിക്കാണെങ്കിൽ മൊത്തത്തിൽ സംശയം, രേവതി സച്ചിയായിരിക്കുമല്ലോ എല്ലാത്തിനും കാരണമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിക്ക് പിന്നെ ഉറക്കമില്ല ഊണില്ല, എന്തായാലും ഒരു ജ്യോത്സ്യനെ പോയി കാണണമെന്നും പറഞ്ഞു ശ്രുതി നിൽക്കുകയാണ്. അങ്ങനെ രാത്രിയായി. രാത്രിയായി കഴിയുമ്പോൾ ശ്രുതിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. വേഗം തന്നെ ചന്ദ്രയെ വിളിച്ചിട്ട് അമ്മ വേഗം ഒന്ന് വന്നേന്ന് പറയാണ്. അങ്ങനെ ഹാളിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ ചന്ദ്രയ്ക്ക് ഈ കത്ത് കൊടുക്കുകയാണ്. എൻ്റെ കടയിൽ വന്നിരിക്കുന്ന കത്താണമ്മേ, ഏ എന്നെ ചുറ്റിപ്പറ്റി ഇരിക്കുന്നവരാണ് എൻ്റെ എനിക്ക് പ്രശ്നം എന്നാ പറയുന്നതെന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, ദേ സുധി, നീ അടുത്ത അടവും കൊണ്ട് വരരുത്, ദേ നീ അടുത്ത പറ്റിക്കലിന് എന്നെ കൂട്ടുപിടിച്ചിരിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന സുധി പറയുകയാണ്, ആഹാ അമ്മ ഇപ്പം എന്നോട് ഇങ്ങനെയാണ് പെരുമാറുന്നത്, അപ്പോഴേ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം ചിലപ്പോൾ അമ്മയായിരിക്കുള്ളൂ, അമ്മേനെ ആയിരിക്കുള്ളൂ സൂക്ഷിക്കേണ്ടതെന്ന് ആയിരിക്കുള്ളൂ ഈ കത്തിൽ എഴുതിയിരിക്കുന്നതെന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ടതും ചന്ദ്രക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. മേലാൽ എൻ്റെ കൂടെ നടക്കരുതടാ നെറികെട്ടവരെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര നല്ല ചീത്ത പറയാം കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സുധീനെയാണ്. സുധി ഒരു ജ്യോത്സ്യനെ കൂട്ടുകാരൻ്റെ കൂടെ പോയിട്ട് കാണുകയാണ്. എന്നിട്ട് ജ്യോത്സ്യൻ്റെ അടുത്ത് പറയുകയാണ്, അല്ല ഇങ്ങനൊരു ഊമക്കത്ത് വന്നിട്ടുണ്ടായിരുന്നു, ഇതിൽ പറയുന്നതൊക്കെ സത്യമാണോ, എനിക്ക് എൻ്റെ കുടുംബത്തിലുള്ളവർ തന്നെയാണോ പ്രശ്നക്കാരെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആ ജ്യോത്സ്യൻ പറയുകയാണ്, ആ പ്രശ്നമൊക്കെ വെച്ച് നോക്കിയിട്ട് അയാൾ പറയുകയാണ്, ദേ നീ മര്യാദക്ക് വന്ന് ഈ ഷർട്ടൊക്കെ അങ്ങ് ഊരിയെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സുധി ചോദിക്കുകയാണ്, ഷർട്ടോ അതെന്തിനാ ഊരുന്നത്? ആ ഞാൻ പറയുന്ന ഷർട്ട് ഞാൻ പറയുന്ന കളറിൽ മാ ഉള്ള ഷർട്ട് മാത്രമേ ഇനി ഉപയോഗിക്കാവുള്ളൂ, ആ ഷർട്ട് കഴുകേണ്ടത് നിൻ്റെ ഭാര്യ മാത്രമായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഷർട്ടൊക്കെ ഊരിച്ചൊരു മഞ്ഞ കളറിലെ തോർത്ത് നമ്മുടെ സുധിയുടെ മേത്ത് വിരിച്ചു കൊടുക്കുകയാണ്. നാളെ മുതൽ പറയുന്ന കളറിലെ ഷർട്ട് തന്നെ ഇടണമെന്ന് സുധിയോട് പറയുകയാണ്. അങ്ങനെ സുധിയാണെങ്കിൽ തലയിൽ സ്വാമി കൊടുത്ത പൂവും ഇട്ട് നെറ്റി നിറയെ കുങ്കുമവും വിഭൂതിയും ഒക്കെ പുരട്ടിയിട്ട് വരികയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതീനെയും സച്ചിനെയാണ്. അപ്പോൾ രേവതി സച്ചിൻ കൂടെ ഒരു കുടുക്കയായിട്ട് വരികയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, ഓ കുടുക്കയോ, ഞാൻ വിചാരിച്ചതേ പിച്ചച്ചട്ടിയായിട്ട് വരുമെന്നാണ്, കുറച്ച് നേരത്തെ ഞാൻ പ്രതീക്ഷിച്ചതാണ്, ഇത്തിരി അങ്ങ് വൈകിപ്പോയി. ഈ പിച്ചച്ചട്ടിയായിട്ട് വീട് വീടാന്തരം തെണ്ടാനായിട്ടാണോ നടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്താ ചന്ദ്ര നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇത് പിച്ചച്ചട്ടിയായിട്ടാണോ നിനക്ക് തോന്നുന്നത്, ഇത് കുടുക്കയല്ലേ, അവരെന്തിനാ കുടുക്ക മേടിച്ചതെന്നുള്ളത് ആദ്യം ചോദിക്കട്ടെ, എന്തിന് തെണ്ടാൻ തന്നെ എന്ന് പറയാം കേട്ടോ. അപ്പം ഈ സമയത്താണ് നമ്മുടെ സുധിയാണെങ്കിൽ ഇതുപോലെ മഞ്ഞ മഞ്ഞയിൽ കുളിച്ച് മഞ്ഞ കളറിലെ തോർത്ത് അവർ ഇടിച്ചേക്കണേ, അതിൽ കുളിച്ചിങ്ങ് കയറി വരണേ, അമ്മാന്ന് പറഞ്ഞ് സുധി വിളിക്കുകയാണ്. അപ്പം ഇത് കേട്ടതും സച്ചി തിരിഞ്ഞു നോക്കുകയാണ്, ആ അമ്മ പറഞ്ഞതുപോലെ തന്നെ അതെ പിച്ചക്കാരൻ വന്നിട്ടുണ്ട് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പം ഇത് കേട്ടതും നമ്മുടെ ചന്ദ്ര ചോദിക്കുകയാണ്, നീ എന്തിനാ അവനെ പിച്ചക്കാരനെന്ന് വിളിച്ചേ? അല്ല അമ്മയല്ലേ പറഞ്ഞത് പിച്ച തെണ്ടാൻ പോകുന്നു എന്ന്, അവനാവുമ്പോൾ നേരത്തെ എക്സ്പീരിയൻസും ഉണ്ട്, മാത്രമല്ല ഞങ്ങളെ കണ്ടാലല്ല പിച്ചക്കാരനായിട്ട് തോന്നുന്നത്, അവനെ കണ്ടാലാണ് പിച്ചക്കാരനായിട്ട് തോന്നുന്നതെന്ന് പറയുകയാണ്. വേഗം തന്നെ സുധി വന്നിട്ട് പൂജാ റൂമിലൊക്കെ നിന്ന് തൊഴുക കേട്ടോ. അപ്പം ഇത് കാണുന്ന ചന്ദ്ര ചോദിക്കുകയാണ്, എടാ നീ എന്താണ് ഈ വേഷത്തിൽ? ദേ അമ്മ എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യത്തിലൊന്നും ഇടപെടരുത്, എനിക്ക് വിശ്വാസമുള്ളതേ ഞാൻ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് സുധി വേഗം തന്നെ റൂമിലോട്ട് കയറി ചെന്ന് കഥ കടക്കുകയാണ്.
അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അവൻ്റെ കാര്യം വിട്, നിങ്ങളെന്തിനാ മക്കളെ ഈ കുടുക്കിയായിട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അച്ഛാ അത് കുടുക്കിയായിട്ട് വന്നിരിക്കുന്നത് ഇതിൽ പൈസ ഇടാനായിട്ടാണ്. അതായത് മുകളിലേക്ക് റൂം കെട്ടണമല്ലോ, അതിനാവശ്യമായിട്ടുള്ള പൈസ ഈ കുടുക്കയിൽ കളക്ട് ചെയ്ത് വെക്കുക, ഒരു തുകയായി കഴിയുമ്പോൾ റൂമിനുള്ള ആവശ്യത്തിന് എടുക്കാമെന്നാണ് വിചാരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ഓ അത് നല്ല കാര്യമാണെന്ന് പറയുമ്പോൾ ചന്ദ്ര പറയുകയാണ്, ആ രണ്ടും മൂന്ന് രൂപയൊക്കെ അല്ലേ, ആ അങ്ങനെ ഒന്നും രണ്ടും മൂന്നും ഒക്കെ ആയിട്ടിട്ട് ഒരു നൂറ് വർഷത്തിനുള്ളിൽ കുടുക്ക നിറയുമായിരിക്കും, അപ്പം നിങ്ങൾക്ക് റൂം കെട്ടാനും പറ്റും, കൊള്ളാം എന്ന് പറയുക കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ രേവതി സച്ചിൻ പറയുകയാണ്, ആ ഒന്ന് രണ്ട് രൂപ മാത്രമേ കുടുക്കയിലിട്ട് അമ്മ കണ്ടിട്ടുള്ളൂ, അതിൽ കൂടുതൽ രൂപയൊക്കെ കുടുക്കയിലിടുന്നതിന് ഒരു കുഴപ്പമില്ല. അച്ഛ അച്ഛൻ്റെ കൈവച്ച് തന്നെ ഇതിലേക്ക് ആദ്യമായിട്ട് പൈസ ഇടണം, അച്ഛനാണല്ലോ അധ്വാനിച്ച് ഞങ്ങളെ ഇതുവരേക്ക് എത്തിച്ചതും ഈ വീടുണ്ടാക്കിയതും, അപ്പം അച്ഛൻ്റെ അനുഗ്രഹം കൂടിയേ തീരുള്ളൂ, അച്ഛൻ ഈ കുടുക്കയിൽ പൈസ ഇടാൻ ഞങ്ങളെ സഹായിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ രവീന്ദ്രൻ ചന്ദ്രയോട് പറയുകയാണ്, ചന്ദ്രൻ നീയും കൂടെ വാ, അവൻ നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ കുടുക്ക മേടിച്ചിരിക്കുന്നത്, എന്തായാലും പൈസ ഇടാനായിട്ട് നീയും കൂടെ വരാൻ പറയുകയാണ്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടുകൂടി നമ്മുടെ ചന്ദ്രയും കൂടെ ചെന്നിട്ട് കുടുക്കയിൽ പൈസ ഇടുകയാണ്. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ ശ്രുതി കയറി വരുന്നത്. ശ്രുതി വരുമ്പോൾ കുടുക്കയായിട്ട് നിൽക്കുന്നു. ഓ ഇതെന്താണോ പിച്ചച്ചട്ടിയാണോ, എല്ലാവരുടെയും കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നുണ്ടല്ലോ ആൻറ്റി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറയാണ്, ഏറെക്കുറെ അതൊക്കെ തന്നെ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സച്ചി പറയാണ്, അതേ പിച്ചക്ക് പോകുന്നത് ഞങ്ങളല്ല, ദേ അകത്ത് നിന്ന് നോക്കിയാൽ മതി മനസ്സിലാവും, അവിടെ ഇരിപ്പുണ്ട് പിച്ചക്കാരെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും ശ്രുതിക്കങ്ങ് ഇരച്ചു പൊളിച്ച് കയറുകയാണ്. ശ്രുതി ചോദിക്കുകയാണ്, എന്തിനാ രേവതി നിങ്ങളുടെ ഭർത്താവ് എൻ്റെ ഭർത്താവിനെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ രേവതി പറയുകയാണ്, ആ അത് മനസ്സിലാവണമെങ്കിലേ നിങ്ങൾ റൂമിലോട്ട് കയറി നോക്ക്, അപ്പോൾ എന്താണ് സച്ചിയേട്ടൻ പറഞ്ഞതിനുള്ള കാരണം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, ഇനിയിപ്പോൾ ഈ കുടുക്ക ഇവിടെ വെക്കൂ എന്നുള്ളതാണ്, ഒരു കാര്യം ചെയ്യുക, ഈ പിച്ചക്കാരൻ്റെ റൂമിൽ തന്നെ വെക്കുക, കാരണം അവനല്ലേ ഇവിടുത്തെ കള്ളൻ, അവൻ്റെ റൂമിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ എങ്ങാനും അവൻ്റെ റൂമിലാണ് ഇരിക്കുന്നത്, പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അവൻ പിടിക്കുമല്ലോ, അല്ല എടുത്തു കഴിഞ്ഞാൽ അവൻ പെട്ടെന്ന് പിടിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവൻ എടുക്കൂല, കുറച്ചുകൂടെ സേഫായിരുന്നു, അങ്ങനെ എങ്ങാനും വെച്ചാലോ രേവതി എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എൻ്റെ പൊന്ന് സച്ചി, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യല്ലേ, ദേ നമ്മുടെ റൂമിലേക്ക് കൊണ്ടുപോയി ഞങ്ങളുടെ റൂമിലേക്ക് കൊണ്ടുപോയിട്ട് നീ കുടുക്ക വെക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ അവിടെ കൊണ്ടുപോയി കുടുക്ക വെക്കുകയാണ്. അങ്ങനെ ശ്രുതി റൂമിൽ ചെന്ന് നോക്കുമ്പോൾ എന്താണ്, ഇങ്ങനെ മഞ്ഞയും ചൂടി നമ്മുടെ ശ്രുതി ഇരിക്കുകയാണ്. ഇത് കണ്ടതും ശ്രുതി ചോദിക്കുകയാണ്, അല്ല ശ്രുതി നിനക്ക് എന്താ പറ്റിയത്? അപ്പം ജ്യോത്സ്യൻ ഇങ്ങനെ പറഞ്ഞിട്ടാന്ന് പറയാണ്. ഇത് കേട്ടതും ശ്രുതി പറയുകയാണ്, എൻ്റെ പൊന്നു ശ്രുതി, നീ ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളിൽ വിശ്വസിക്കല്ലേ, നീ ഒന്ന് മര്യാദക്ക് മനുഷ്യനെ പോലെ ചിന്തിക്കുന്നൊക്കെ പറയാണ്. ശ്രുതി പറയാണ്, ഇല്ല ഞാൻ ഇങ്ങനെ ഇരിക്കുകയുള്ളൂ, ഇതെൻ്റെ ഷീൽഡാണ്, ഇതെൻ്റെ കവചമാണ്, എന്നോട് ജ്യോത്സ്യം പറഞ്ഞിട്ടുണ്ട് ഈ മഞ്ഞ ഡ്രസ്സാണ് എന്നെ ഇന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, നിന്റെ തലയ്ക്ക് വല്ല അടിയും കിട്ടിയോ, അല്ലെങ്കിൽ നീ വീണോ, എന്തിങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുകയാണ്, ഞാൻ വീണിട്ടുമില്ല, എൻ്റെ തലയ്ക്കൊരു പ്രശ്നവും ഇല്ല, പക്ഷേ ഇതെൻ്റെ ഷീൽഡാണ്, അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല, വിവരം വേണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ വർഷേനെയാണ്. വർഷയുടെ അടുത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് ചെല്ലുമ്പോഴത്തേക്കും വർഷം അങ്ങ് തട്ടി മാറ്റാണ്. ദേ ഇനി മേലാൽ അറിയാതെ പോലും നീ എൻ്റെ അടുത്തേക്ക് വന്നു പോരുത്. നോക്ക്, ഒരു പ്രഗ്നൻസി ആ കുഞ്ഞിനെ പ്രസവിക്കുന്നതൊക്കെ എത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് അറിയാമോ? നീ ഇപ്പം എൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്കേ എനിക്ക് നല്ല പേടിയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറയാണ്, ഇതൊക്കെ നോർമലല്ലേ, എല്ലാവരും പ്രസവിക്കുന്നുണ്ടല്ലോ, ഏ നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ശ്രുതിയല്ല വർഷ കേട്ടോ, സോറി ആൾ മാറിപ്പോയി. വർഷ പറയുകയാണ്, നോർമല്, നിനക്ക് അങ്ങനെയൊക്കെ പറയാം, നീയല്ലല്ലോ പ്രസവിക്കുന്നത്, ഞാനാണ് പ്രസവിക്കുന്നത്, എന്തായാലും എനിക്ക് പ്രസവിക്കാനൊന്നും പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് പറയാണ്, രണ്ട് മൂന്ന് വർഷത്തേക്ക് മാറ്റി വെക്കാന്നല്ലേ നീ ഉദ്ദേശിക്കുന്നത്, അത് കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ വർഷ പറയാണ്, രണ്ട് മൂന്ന് വർഷത്തേക്ക് മാറ്റി വെക്കലല്ല, ഞാൻ ജീവിതത്തിൽ പ്രസവിക്കുന്നേ ഇല്ല. ഇത് കേട്ടതും ശ്രീകാന്തിന് ടെൻഷനാവുക. ശ്രീകാന്ത് ചോദിക്കുക, നീ എന്തൊക്കെയാ പറയുന്നത്, അപ്പോൾ കുട്ടി നമുക്ക് വേണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ പറയാണ്, കുട്ടി വേണ്ടാന്ന് എങ്ങനെയാണ് ഞാൻ പറഞ്ഞേ, കുട്ടി വേണം, പക്ഷെ പ്രസവിക്കില്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പിന്നെ പിന്നെ എങ്ങനെ കുഞ്ഞിനുണ്ടാവുക? ആ അതിനിപ്പോൾ സരോഗസി വഴിയൊക്കെ കുഞ്ഞുണ്ടാവുമല്ലോ, വലിയ വലിയ നടിമാരൊക്കെ അങ്ങനെയാണല്ലോ കുട്ടികളെ ഉണ്ടാക്കുന്നത്, ആ രീതിയിൽ മതി, നമുക്കും അങ്ങനെ ഉണ്ടാക്കിയാൽ മതി എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രീകാന്ത് പറയാണ്, ഉണ്ടാക്കാന്നോ, നീ ഇതെന്തൊക്കെയാ പറയുന്നത്, ബജ്ജി ഉണ്ടാക്കാന്ന് പറയുന്നത് പോലെയാണല്ലോ കുഞ്ഞിനെ ഉണ്ടാക്കാന്ന് പറയുന്നത്. എടി ഇത് കുഞ്ഞാണ്, നീ എന്തൊക്കെയാ ഈ പറയുന്നത്, കുറേ കഴിയുമ്പോൾ നീ സെറ്റായിക്കോളൂ എന്ന് പറയാണ്. വർഷനാണ്, ഒരു തരത്തിലും സെറ്റാവൂല, എന്തായാലും ഇതെൻ്റെ തീരുമാനമാണ്, എൻ്റെ ശരീരമാണല്ലോ അമ്മയാവേണ്ടത്, അപ്പം ഞാൻ തീരുമാനിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. എന്തായാലും എനിക്ക് ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ പറ്റില്ല, സരോഗസി വഴിയോ അഡോപ്റ്റ് ചെയ്തോ ഞാനൊരു കുഞ്ഞിനെ എടുക്കും, അത്രയേ ഉള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ടാറ്റാ.